നമുക്കേ സിമ്പിളായിട്ടൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കിയാലോ? ഒരു കുക്കർ ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. വാ. നമ്മുടെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയുണ്ടല്ലോ 2 കപ്പ് അരി വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഇനി ഒരു കുക്കർ അടുപ്പത്തിൽ വെച്ച് ചൂടായി ഗീയും ഓയിലും ഒഴിച്ച് പട്ട, ഏലക്ക, ഗ്രാമ്പു, സ്റ്റാർനൈസ്, പെരുംജീരകം എന്നിവ ചേർത്ത് ഒരു 4 സവോള ചെറുതായി അരിഞ്ഞത് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായി വാട്ടിയെടുക്കാവേ. ഇനി പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നന്നായി സോട്ട് ചെയ്ത് തക്കാളി ചേർത്ത് കാശ്മീരി മുളക് പൊടി, ബിരിയാണി മസാല ചേർത്ത് നന്നായി മസാലയുടെ മണം വരുന്നിടം വരെ കുക്ക് ചെയ്യാവേ. ഇനി ചിക്കൻ ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ 2 സ്പൂൺ തൈര്, മല്ലിയില, പുതിനയില ചേർത്ത് നന്നായി വീണ്ടും മിക്സ് ചെയ്ത് കുക്കറി വെച്ച് ഒരു വിസിലടിക്കുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യാവേ. ഇനി കുക്കറിന്റെ വിസിൽ ഒരു പ്രഷർ കളഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്ത് ഈ ചിക്കൻ ഗ്രേവിയിലോട്ട് 2 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ബാസ്മതി റൈസ് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരെ കുക്ക് ചെയ്തെടുക്കാവേ. 5 മിനിറ്റ് ശേഷം ഓപ്പൺ ചെയ്ത് അതിലോട്ട് മല്ലിയില, പുതിന, റോസ് വാട്ടർ, കാഷ്നട്ട്, കിസ്മിസ്, ഫ്രൈഡ് ഓണിയൻ, ഗീ എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു ബോളിലേക്കും ചേർത്ത് കഴിക്കാവേ.
അതെ, ദേ നമ്മുടെ തട്ടിക്കൂട്ട് ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കിയാലോ, ടേസ്റ്റ് നോക്കിയാലോ? അപ്പം ദേ ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട്. എന്നത്തെയും പോലെ സൂപ്പറാ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ എന്റെ ഷെഫിനോട് പറയുമ്പോഴേ ഷെഫ് ഉണ്ടാക്കി തരുന്നതാണ് ഈ തട്ടിക്കൂട്ട് ബിരിയാണി. തട്ടിക്കൂട്ട് ബിരിയാണി എന്ന് പറഞ്ഞാലും ടേസ്റ്റ് സൂപ്പറാട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് തന്നെ നോക്കണം. അധികം നേരമൊന്നും വേണ്ടെന്നേ, വെറും അരമണിക്കൂർ മതി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.
ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിനായിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. Thank.